ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രാധേനെയാണ്. അപ്പോൾ രാധയും വിക്രവും ആ, വേദയുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മൂന്ന് പേരൂടെ നിൽക്കുകയാണ്. നടന്ന് നടന്ന് മടുത്തു, വണ്ടിയും പഞ്ചറായി, ഒരു രക്ഷയില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് രാധയെ കിട്ടിയത്. പക്ഷെ രാധ ഒരേ വാശിയിലാണ്, വേദയെ വണ്ടി കയറ്റില്ല എന്ന്. നീ ഒന്നും മിണ്ടാതിരിക്കുക, തിരിച്ചെത്തിച്ചില്ലെങ്കിൽ ഇവിടെ പുലിവാലാവും, വിക്രമേട്ടനെ കയറ്റാം എന്ന് പറഞ്ഞു. അപ്പൊ അയ്യോ, അത് പിന്നെ അങ്ങനെ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് ചോദിച്ചു. ഇവളെ തിരിച്ചെത്തിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അതെ, അതിന് വിക്രമേട്ടനല്ലല്ലോ ചോദിക്കേണ്ടത്, ആവശ്യക്കാരല്ലേ, വാ തുറന്നത് ചോദിക്കടി എന്ന് പറഞ്ഞു വേദയോട്. അപ്പൊ വേദ വേഗം, ഞാനും വിക്രവും നിങ്ങൾ ഒരു കാര്യം ചെയ്യ, അല്ലെങ്കിൽ രാധയും വിക്രവും ഓട്ടി ഓട്ടോയിൽ പോയിക്കോ, റോ റോട്ടിൽ വീണു പോയാലേ ആരെങ്കിലും എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിക്കോളാം, പിന്നെ അന്നേരം ഞാൻ പറഞ്ഞോളൂ. പിന്നെ എന്നെ കൂടാതെ ഇവളെ നിങ്ങളെ കയറ്റിക്കൊണ്ടുപോയ കഥയൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞോളാം. പിന്നെ ഇവള് ആ വീടിന്റെ പടി കിടക്കുമെന്ന് കണ്ടറിയാം. നീ കുറെ നാളായിട്ട് എന്നെ തുരത്താൻ നോക്കുമല്ലേ? ഇന്നത്തെ അവസരം ദൈവമായിട്ട് എനിക്ക് തന്നതാ. ഇന്നത്തോടെ വിക്രമിനെ തേടി ആ വീട്ടിലേക്കുള്ള വരവ് അത് ഞാനങ്ങ് നിർത്തിത്തരാം എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാളും വേഗം ഓട്ടോയിൽ കയറി പോവാൻ നോക്ക്, ബായ് എന്ന് പറഞ്ഞു വേദ. ഇപ്പൊ കുളമായില്ലേ, ഇവളിനി വീട്ടിൽ ചെന്ന് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് ആർക്കറിയാം. അതിന് ഞാൻ കേറണ്ടെന്ന് പറഞ്ഞില്ലല്ലോ വിക്രമേട്ടാ. ചിലപ്പോഴൊക്കെ പന്നികളെ ഓട്ടോയിൽ കയറ്റൂന്ന് പറഞ്ഞില്ലേ? അതിന് ഞാൻ അവളെ വിളിച്ചതല്ല, മനുഷ്യരെ കയറ്റാറില്ലേ എന്ന് ചോദിച്ചപ്പോ ഞാൻ അങ്ങ് പറഞ്ഞതാ. നീ ഏതായാലും വണ്ടി എടുക്ക, ഇനി ഇവളെ കൂട്ടിയില്ലെങ്കിൽ ആകെ പ്രശ്നമാവും രാധേ. ശരി, അവസാനം വേദയും കൂട്ടിക്കൊണ്ട് ദേണ്ട പോവാണ് കേട്ടോ. അപ്പോ പന്നികളെ മാത്രല്ല എന്നെ പോലുള്ള മനുഷ്യരെയും ഇതിൽ കയറ്റുമല്ലേ, കയറടി എന്ന് പറഞ്ഞു വിക്രം വേഗം. അപ്പൊ വേഗം കയറിയകത്തേക്ക് വേദ കയറി ഇരുന്നിട്ട് രാധ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. അപ്പൊ ഈ കട്ടറിലൊക്കെ ചാടുമ്പോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, ഈ രാധയെ കാണിക്കാൻ വേദ ഓരോ കോപ്രാന്തം കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ രാധ വണ്ടി നിർത്തിയിട്ട്, എന്താ ഇതാ, മര്യാദയ്ക്ക് ഇരിക്കുവാണെങ്കിൽ ഇരുന്നോണം, ഇല്ലെങ്കിൽ ഞാൻ വണ്ടി ഇറക്കി വിടും, മനുഷ്യന്റെ കോൺസെൻട്രേഷൻ തെറ്റി വണ്ടി എവിടെയെങ്കിലും ചെന്ന് കേറും. അതിന് നീ എന്തിനാ രാധ ഇത്ര ചൂടാകുന്നത്? ഞാൻ കട്ടറിയാടുമ്പോ എന്റെ കെട്ടിയോന്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞ നീ എന്തിനാ ഇത്ര ദേഷ്യപ്പെടാനിരിക്കുന്നത്? അപ്പൊ അവസാനം വണ്ടി പിന്നെ വേറെ നിവർത്തിയില്ല, മിണ്ടാനൊന്നും ഇല്ലാഞ്ഞിട്ട് രാധ വണ്ടി എടുത്തു. അപ്പൊ ഇവിടെ ഒന്ന് നിർത്താന്ന് പറഞ്ഞൊരു കടയുടെ ഫ്രണ്ടിൽ ഇറങ്ങി. എന്നിട്ട് വേദ കടയിലേക്ക് കയറിപ്പോയി. എന്നിട്ട് അവിടുന്ന് പോയി ഒരു സാരി വാങ്ങാണ്. അപ്പൊ വേഗം രാധ പറയാണ്, വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി, അവളുമായിട്ട് ഒരു ബന്ധമില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇതല്ലേ ഏർപ്പാട്. ഹാ, ഇപ്പൊ എന്താണേലും കറക്കമല്ലേ നടന്നുള്ളൂ. ആ ഒരു ട്രിപ്പ് കൂടെ പ്ലാൻ ചെയ്യ, ഹണിമൂൺ ട്രിപ്പ് ആവുമല്ലോ. നീ എന്തറിഞ്ഞിട്ടായി പറയണത്? നേരിട്ട് കണ്ടതല്ലേ. പിന്നെ എന്താ ഇപ്പൊ ഞാൻ നേരിട്ട് കണ്ടിട്ട് മനസ്സിലാവാത്ത കാര്യമാണോ വിക്രത്തിന് പറയാനുള്ളത്? എടി, അമ്മ അവളെയും കൂട്ടി ഒന്ന് പുറത്തു പോണോന്ന് പറഞ്ഞു, അതാ അത് തന്നെയാ ഞാനും പറഞ്ഞത്.
അമ്മയും കൂടി ചേർന്നിട്ടായി കാര്യം നടക്കുന്നതെന്ന്. അമ്മ എന്നെ പറ്റിക്കുമല്ലേ? വെറുതെ ഒന്നും പറയില്ല, അച്ചമ്മയും ബന്ധുക്കളും വരുന്നുണ്ട്. അവളെ നേരിട്ട് കണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി മാറ്റി നിർത്തിയതാ. അപ്പൊ ഇവളുടെ ബന്ധുക്കളെ മുന്നിൽ കാണിക്കാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് അറിയാം അല്ലേ? ആ നന്നായി. അവസാനം വേദ സാരിയൊക്കെ സെലക്ട് ചെയ്തു. അപ്പൊ വേഗം തന്നെ വിക്രത്തിന്റെ ഫോണിലേക്ക് കമല വിളിക്കുകയാണ്. നിങ്ങൾ എവിടെയുണ്ട്? വീടിനടുത്ത് തന്നെയുണ്ട്. അപ്പോ അല്ല, ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാം, നിങ്ങൾ വേഗം വാ. അപ്പൊ അച്ഛമ്മയൊക്കെ പോയോ? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നിങ്ങൾ വേഗം വാ എന്ന് പറഞ്ഞ് കമല ഫോൺ വെച്ചു. എന്നിട്ട് ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാണ്. വാ പോകാം എന്ന് ചോദിച്ചു. ആ ഇവര് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വീടിനവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പം എത്ര രൂപയാ എന്ന് ചോദിച്ചു. അല്ല കാശ് എന്ന് പറഞ്ഞു വേദ. അതെ, നീ വലിയ പണക്കാരിയായിരിക്കും, പക്ഷെ വിക്രമേട്ട ലിഫ്റ്റ് കൊടുത്തതിന് കൂലി തരാൻ നീ ആയിട്ടില്ല. വിക്രമേട്ട, ഇത് ആദ്യത്തെയും അവസാനത്തെയാ. ഇനി രാധയുടെ വണ്ടിയില് ഇവള് കേറില്ല. അയ്യോ, അങ്ങനെ കടുത്ത ശബ്ദം എടുക്കല്ലേ, നമ്മള് മനുഷ്യരല്ലേ, ചിലപ്പോ കണ്ടുമുട്ടേണ്ടി വന്നാലോ. വിക്രമിന്റെ കൂടെ ലിഫ്റ്റ് തന്നതിന് നന്ദി, പക്ഷെ കാശ് തന്ന് ഞാൻ രാധയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും രാധ വണ്ടി എടുത്തോണ്ട് പോയി. ഇതാ കുട്ടിയുടെ പ്രശ്നം. നേരെ ചൊവ്വേ സോറി പറയാൻ പോലും തോന്നിയില്ല, അല്ലെങ്കിൽ അവൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. പരിഹാസം സോറിയാന്ന് അവക്ക് കൂടി തോന്നണ്ടേ എന്ന് വിക്രവും. അപ്പൊ ഇവരകത്തേക്ക് കേറി ചെല്ലുകയാണ്. അപ്പൊ കമല അവിടെ കാത്തു നിൽക്കാണ്. അല്ല, നിങ്ങൾ രാധയുടെ ഓട്ടില ഓട്ടോയിലാണോ വന്നത്? ആ പിന്നെ വണ്ടി പഞ്ചറായി പോയി, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ശരി, എന്നാ അവളുടെ പരിഭവവും പരാതിയും ഒക്കെ തീർന്നോ? അല്ല, വന്നവരൊക്കെ പോയോ എന്ന് ചോദിച്ചു വേഗം തന്നെ. അത് പിന്നെ അച്ചമ്മ വന്നില്ല, അതിനാരും വന്നില്ലടാ. വന്നില്ലേ? ആ അച്ചമ്മയ്ക്ക് എന്തോ തല കറക്കം പോലെ തോന്നിയത്രേ, വരുന്നില്ല എന്ന് അമ്മായി വിളിച്ചു പറഞ്ഞു. ഈ അച്ചമ്മയുടെ കാര്യം, അവർക്കത് തലക്കോളുണ്ടോ? അവരൊറ്റൊരാൾ കാരണമാ ഈ വട്ടനെ ഒരു ദിവസം മുഴുവൻ സഹിക്കേണ്ടി വന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണോ ഇത് എന്ന് ചോദിച്ചു. കളിയോ? എന്ത് കളി? വന്ന് വന്ന് ഇപ്പൊ അമ്മയെ സംശയിക്കാൻ തുടങ്ങിയോ? അതെ, അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. ദേ, ഞാൻ നിന്നെ അങ്ങനെ പറ്റിക്കോ വിക്രം? എപ്പോഴെങ്കിലും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇതുവരെ ഇല്ല. പക്ഷെ പുതുതായി കയറി വന്ന ചില ഉടായിപ്പുകളുടെ സ്വാധീനത്തിൽ അമ്മ പെട്ടോന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിൽ നന്നായി പോയി. പക്ഷേ നിങ്ങളോളം ഉടായിപ്പുള്ളവര് ഈ പഞ്ചായത്തിൽ പോലും കാണില്ല. ഇങ്ങനെയുള്ള സഹിക്കുന്നതിനുള്ള പ്രയാസം എന്നെ സഹിക്കാൻ കാണില്ല. ഓല്ല പിന്നെ എന്ന് പറഞ്ഞ് വേദകത്തേക്ക് പോവാം. പാവാടാ അവള്. അയ്യോ ഒരു പാവം. അവൾ ഉറങ്ങുമ്പോ പോലും അവളുടെ മൂക്കിട്ടൊരോട്ട് കുത്തു വെച്ച് കൊടുക്കാൻ തോന്നും. പിന്നെയല്ലേ ഒരു പാവം എന്ന് പറഞ്ഞ വിക്രം. ദേ അച്ഛമ്മ വരുമെന്ന് കരുതി ഞാൻ കുറച്ച് സ്പെഷ്യൽ ഉണ്ടായിട്ടുണ്ട്. നീ വേഗം കൈ കഴുകിയിട്ട് വാ, ഞാൻ വിളമ്പി വെക്കാം.
അപ്പൊ അതാണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് വരുവാ. ഇതെന്താ സദ്യയൊക്കെ? അമ്മണി അച്ഛമ്മ വരുമെന്ന് ദേ പറയുന്ന കേട്ടു, എന്നിട്ട് വന്നില്ലല്ലോ. എന്നിട്ട് തീരുമാനം മാറ്റി അത്രേ. എന്നിട്ടെന്താ, എന്നിട്ട് പിന്നെ എന്തിനാ സദ്യ ഒരുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് കമല വരുന്നത്. എന്റെ ഭർത്താവിന്റെ അമ്മ വരുന്നു എന്ന് പറയുമ്പോ എനിക്ക് സദ്യ ഉണ്ടാക്കിക്കൂടെ? അത് തെറ്റാന്നല്ലമ്മേ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു വേഗം നന്ദിനി കാല് വാരുകയാണ്. എന്നാലേ കൂടുതൽ ചർച്ച ചെയ്യാൻ നിൽക്കാതെ വേഗം ഇലയെടുത്ത് വെക്ക് നന്ദിനി. വിക്രവും വേദയും വന്നിട്ടുണ്ട്. ശ്രീജെ, നീ വിശ്വത്തിനെ കൂടെ വിളിച്ചോ? അല്ല, കറങ്ങാൻ പോയവർ ഇത്ര വേഗം തിരിച്ചു വന്നോ? രാവിലെ രണ്ടുപേരും പെട്ടെന്ന് കറങ്ങാൻ പോകുന്നു, അമ്മണി അച്ചമ്മ വരുന്നു എന്ന് പറയുന്നു, അവർക്ക് വേണ്ടിയിട്ട് സദ്യ ഒരുക്കുന്നു, വരുന്നില്ല എന്ന് പറയണു. കറങ്ങാൻ പോകുന്നവര് കൃത്യസദ്യ സമയത്ത് തിരിച്ചു വരുന്നു. എല്ലാം വിചിത്രമായി തോന്നുന്നു. അമ്മയ്ക്ക് അങ്ങനെ തോന്നിയില്ലേ? ഈ വീട്ടിൽ കുറെ കാലമായി വിചിത്രമായ കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം തോന്നില്ല. നിന്നോട് ഞാൻ ഇല വെക്കാനല്ലേ പറഞ്ഞത്? അത് വെക്കാം, പക്ഷെ വേദ കഴിക്കുന്നത് അച്ഛന് ഇഷ്ടമാവോ ആവോ? അത് ഞാൻ നോക്കിക്കോളാം, നീ വേഗം പറഞ്ഞു ചെയ്യാ. അപ്പൊ പിന്നെ നന്ദിനി വേറെ നിവർത്തിയില്ലാതെ ഇലയൊക്കെ എടുത്തോണ്ട് പോവാണ്. അച്ഛൻ എത്തിയില്ലല്ലോ അമ്മേ. അച്ഛനുള്ളത് മാറ്റി വെച്ചോളാം, വൈകിട്ടേ തിരിച്ചെത്തുമോളെ എന്ന് പറഞ്ഞു. എന്നാ വിശ്വനെ വിളിക്കാം, ഞാൻ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ വിശ്വ അടുക്കളയിലേക്ക് വന്നു. അപ്പൊ വന്നിട്ട്, കൊള്ളാലോ, ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? അയ്യോ വേണ്ട വിശ്വേട്ടനാ, ഒരിക്കലൊക്കെ അവസാനിപ്പിക്കാൻ സഹായിച്ചാ മതി, വിളമ്പാൻ വേണ്ട, പായസമൊക്കെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഉം അപ്പൊ അതേണ്ട ഇതൊക്കെ എടുത്തോണ്ട് പോവാണ്. അപ്പൊ വേദ കുളിയൊക്കെ കഴിഞ്ഞു വന്നു. അപ്പൊ വേഗം തന്നെ വന്നിട്ട് വാ, മേലൊന്ന് കഴുകി വേർത്തതാ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ അമ്മയോട് പറയാണ്, വേർത്തത് അതുകൊണ്ടാ കഴുകിയത്. അല്ല, ഞാൻ അമ്മയോട് കാര്യം ചോദിക്കട്ടെ, അമ്മണി അച്ഛമ്മ വരുന്നു എന്ന് പറഞ്ഞത് കള്ളമല്ലേ? അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ടാണോ അമ്മ സദ്യ ഒരുക്കിയത്? അമ്മ പറഞ്ഞു, സത്യം പറമ്മേ എന്ന് പറഞ്ഞു വേദ. അല്ല, സത്യം പറഞ്ഞാൽ അല്ല മോളെ എന്ന് അമ്മ സമ്മതിച്ചു. ആൺമക്കളെ വിവാഹം കഴിഞ്ഞ് പെൺകുട്ടിയുമായി വീട്ടിലേക്ക് വരുമ്പോ ഇലയിട്ട് സദ്യ കൊടുക്കുന്നത് ഒരു വഴക്കമാ, അതൊരു നിയമ. മോളുടെ കാര്യത്തില് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്നത് ചെയ്യണമെന്ന് എനിക്കങ്ങ് തോന്നി, അതുകൊണ്ടാ ഞാൻ ചെയ്തത്. അത് പറഞ്ഞോണ്ട് ചെയ്യാൻ പറ്റില്ലെന്ന് മോക്കറിയാലോ, അത്രേ ഉള്ളൂ. അപ്പൊ അമ്മണി അച്ഛമ്മയുടെ വരവ് അതിനു വേണ്ടിയിട്ടായിരുന്നു അല്ലേ? ഉം എന്ന് പറഞ്ഞു. അപ്പൊ വേദയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തോണ്ട് നിൽക്കുന്ന സമയത്താ വിക്രം വരുന്നത്. What A stunning visual എന്ന് ചോദിച്ചുകൊണ്ടാണ് വിക്രം വരുന്നത്. അമ്മേ നീ കുപ്പിയിലാക്കിയല്ലേ ശരിക്കും, ഒന്ന് പോടാ വെറുതെ എന്ന് പറഞ്ഞു. ഇവിടെ ആർക്കും ആരെയും കുപ്പിയിലാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരുടെ കൂടെയല്ലേ സഹവാസ. മനുഷ്യരെ പരസ്പരം സ്നേഹിക്കുന്നത് അവർക്ക് ചിലപ്പോ കുപ്പിയിലാക്കുന്നതൊക്കെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വാ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ടു പോയി. എന്നിട്ട് വിലയൊക്കെ ഇട്ട് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ വേദയും വിക്രത്തിനെ അടുത്തിരുത്തി. പക്ഷേ എങ്കില് വിക്രം വേഗം എഴുന്നേറ്റ് അപ്പുറത്ത് മാറിയിരിക്കുകയാണ്. നന്ദിനി അടുത്ത് അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. അവിടെ ഇരുന്നാ നിനക്കെന്താ? എന്താ ഞാൻ ഇവിടെ ഇരുന്ന് അമ്മയ്ക്ക് വിളമ്പാൻ പറ്റില്ലേ? അവസാനം അമ്മയും പിടിച്ചിരുത്തി ഇവരെല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വേദ പതുക്കെ ഒരു രണ്ട് ഒരു കണ്ണിറുക്കിയൊക്കെ കാണിച്ചു നമ്മുടെ വിക്രത്തിനെ. ഇത് കൊണ്ട് നന്ദിനിയുടെ കണ്ണാണെങ്കിൽ ബുൾസ് പോലെ തള്ളി നിൽക്കുകയാണ്. എന്തൊക്കെ കാണണം, നിറച്ച് ചോറും എന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആള്. അപ്പൊ കഴിഞ്ഞ് വേദയും ചോറുണ്ടിട്ട് എല്ലാവരും ഇറങ്ങി അങ്ങ് പോയി കേട്ടോ. അപ്പം ഈ സമയത്ത് വിക്രം പോയി കിടന്നു. ഓഹോ, ഉച്ചമയക്കത്തിലാണോ, ശരിയാക്കി തരാം. അപ്പൊ നേരെ അങ്ങോട്ട് പോവാണ്. ഈ ഉച്ചയുറക്കത്തിനുള്ള പുറപ്പാടായിരിക്കും. അത് ശരി, അപ്പൊ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ എത്തിയോ? അപ്പൊ നേരെ വിക്രത്തിന്റെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് വാതിലങ്ങടയ്ക്കാണ്. വേദ കയറി ചെല്ലുന്നുണ്ട്. നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. വേദ അകത്തേക്ക് കയറി ചെന്നിട്ട്, അതെ അല്ല അയ്യോ അതെ ശരിക്കും പറഞ്ഞാലേ എന്ന് പറഞ്ഞു. അയ്യോ മിസ്റ്റർ ഗുണ്ട അല്ല മിസ്റ്റർ ക്രിമിനൽ എന്നൊക്കെ വിളിച്ചു. അല്ല ആദ്യം വിളിച്ചതിലും തെറ്റൊന്നുമില്ല. ശരിക്കും പറഞ്ഞാ ബേസിക്കലി ഗുണ്ട എന്ന് പറയുന്ന ആള് ഒരു ഫ്രോഡ് കൂടിയല്ലേ, ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല വിക്രം. എന്നിട്ട് വിക്രം ഇങ്ങനെ നോക്കുക, എന്താ ചുറ്റും നോക്കുന്നത്? ദേ ഇങ്ങോട്ട് നോക്ക്, ദേ എന്റെ മുഖത്തേക്ക് നോക്ക്. ഇന്ന് അമ്മ എനിക്ക് വേണ്ടിയിട്ട് സദ്യ ഒരുക്കി. നിനക്ക് വേണ്ടിട്ടോ? അത് അമ്മണി അഞ്ചമ്മയ്ക്ക് വേണ്ടിട്ടാ. ആ അന്നെങ്കി അതെ, പക്ഷേ അത് കഴിക്കാൻ വിധിയുണ്ടായത് എനിക്കല്ലേ? പറ, എന്താ മിണ്ടാത്തത്? ആദ്യമായി ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇലയിട്ട സദ്യ തന്ന ദിവസമാണ് ഇന്നായതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയൊക്കെ ഇല്ലേ? എന്ത് പ്രത്യേകത? മനസ്സുകൊണ്ട് എന്നെ ഈ വീട് സ്വീകരിച്ചു എന്നുള്ളതിന് ലക്ഷണമാണ്. ഒരു പെണ്ണിനെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നത് വീടല്ല, പുരുഷന്റെ മനസ്സാ. ഓഹോ, എന്റെ മനസ്സിൽ എന്തായാലും ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഇല്ലേ? ശരിക്കൂല? ഇല്ലെന്നല്ലേടി പറഞ്ഞു വേതാളമേ. എന്നാ ശരി വേണ്ട, പക്ഷെ ഇവിടെ ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കുന്നത് കൊണ്ട് തൽക്കാലം മോനൊരു കാര്യം ചെയ്യാം. അതെ, വണ്ടി എടുത്തോണ്ട് പോയി ഒരു ഗീ മൈസൂർ പാക്ക് വാങ്ങിയിട്ട് വാ. സദ്യ ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും മധുരം തരണം. വേഗം പോയിട്ട് വാ. വാങ്ങാടി, നല്ല അടിപൊളി വാങ്ങാടി എന്ന് പറഞ്ഞു. അവള് പോയപ്പോഴത്തേനും വേദയെ പിടിച്ചൊരു വലി. വേദ തേണ്ട വന്ന് അടിച്ചു തള്ളി വിക്രത്തിന്റെ മണ്ടയിലേക്ക് വീഴാണ് കേട്ടോ. അവസാനം അത് പിന്നെ സോറി എന്ന് പറഞ്ഞു. It's okay എന്ന് വിക്രവും പറഞ്ഞു കേട്ടോ. ഓഹോ, അപ്പൊ നിങ്ങൾ മനഃപൂർവ്വം, അത് നിങ്ങൾക്ക് സാരമില്ലല്ലേ? ഇതല്ലേ മനസ്സിലിരിപ്പ്. ആള് കൊള്ളാലോടോ, നിന്നെ പെണ്ണുങ്ങളെ തല്ലിന്ന് പേരിവള് വരുത്തി വെക്കും. എറിഞ്ഞ ഒരു ഒറ്റ ഓട്ടം. അവിടെ ഇരുന്നൊരു ഗ്ലാസ് എടുത്ത് എറിഞ്ഞത് നേരെ വന്നുകൊണ്ടത് നന്ദിനിയുടെ തലയ്ക്ക്. നല്ല ബെസ്റ്റ് ഉന്നം എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് വേദകത്തേക്ക് പോയി. നന്ദിനിയടത്തെ ഞാൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്റെ ദൈവമേ, പുറത്തൂടൊന്നും സമാധാനത്തോടെ നടക്കാൻ പോലും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു നന്ദിനി.
അപ്പോ അതേണ്ട മാഷ് അങ്ങോട്ടേക്ക് വരികയാണ്. മാഷ് വരുമ്പം തന്നെ ഇതേ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വന്ന പടി കമലേ കമലേ എന്ന് പറഞ്ഞ് അലറി വിളിച്ചോണ്ടാ വരുന്നത്. അതെ എന്താ എന്ന് ചോദിച്ചു. മാഷേ, ആ മാഷ് ഇരിക്കെ, ഞാൻ കൈ കഴുകിയോ ചായ എടുക്കാം എന്ന് പറഞ്ഞു. വേണ്ട, നിങ്ങൾക്കൊന്നും കണ്ണില്ലേ കമലേ? എന്താ മാഷേ? ഞാൻ വരുമ്പോ ഹാളിലെ ഫാൻ കടന്ന് കറങ്ങുക. ഉച്ചകൊണ്ട സമയത്ത് ഇവിടത്തെയും ഇട്ടതായിരിക്കുമല്ലോ. ഇത്രയും നേരമായിട്ട് ഫാന് എന്താ ഓഫ് ആക്കാനായിട്ട് പൊന്തിയില്ല അല്ലേ? ഞാൻ അപ്പുറത്തായിരുന്നു മാഷേ. ന്യായം എല്ലാവർക്കും ഉണ്ടല്ലോ. എന്താ രണ്ട് മാസം കൂടുമ്പോ നാലായിരം അയ്യായിരം ആണ് കറണ്ട് ബില്ല്. ഇടയ്ക്കുന്ന എങ്ങനെയാന്ന് ഒന്നും ആർക്കും അറിയണ്ടല്ലോ. ദാ എന്ന് പറഞ്ഞ കറണ്ട് ബില്ല് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ദേ ഇത് ഈ മാസത്തെയാണ്. ഇന്നായിരുന്നു ഫൈനാട് കൂടി അടയ്ക്കേണ്ട അവസാന തീയതി. പക്ഷേ അന്തോണി മാപ്പിള ഏത്തക്കട കാശ് തന്നത് വൈകിട്ടാ. രാവിലെ കിട്ടിയിരുന്നു ഇങ്ങനെ ഞാൻ തന്നെ കൊണ്ടുപോയി അടച്ചേനെ. ഒരു കാര്യം ചെയ്യാം, നാളെ നാളെ രാവിലെ തന്നെ വിശ്വനോട് പറയണം. ഇല്ലെങ്കിലേ അതൊന്ന് ഫീസ് ഊരിക്കൊണ്ട് പോവും. അവനെ ഏൽപ്പിച്ച സമയത്ത് വല്ലതും നടക്കുമോ മാഷേ? അവനെന്താ എല്ലാ കുട്ടിയാ? എന്നാ ഒരു പാൽ കുപ്പി വാങ്ങി വെച്ചത്, എന്നിട്ട് റബ്ബർ ഷീറ്റ് വിരിച്ച് അങ്ങനെ മലർന്ന് കിടന്ന് കുഴിക്കട്ടെ അവൻ എന്ന് പറഞ്ഞു. വേറെ എന്ത് പണിയാടി അവനിവിടെ ഉള്ളത്? എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുടുംബത്തിൽ ഒരാളെന്ന് പറഞ്ഞവൻ ഇവിടെ ഇരിക്കുന്നത്. പതുക്കെ മാഷേ, അവനെ ഞാൻ പറഞ്ഞയച്ചോളാം, അയച്ചിരിക്കണം ദാ എന്ന് പറഞ്ഞു. അവസാനം അല്ല, അവസാന ദിവസം കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാല് അതിപ്പോ എങ്ങനെയാ? ഇന്ന് തന്നെ അടയ്ക്കാലോ എന്ന് വിചാരിച്ചാ ഞാൻ പറഞ്ഞത്. ഇന്നിപ്പോ എപ്പ അടയ്ക്കാനായിട്ടാ നീ പറയണത്? അല്ല, ഫോണിലൂടെ അടയ്ക്കാലോ മാഷേ. ഓഹോ, അപ്പൊ നീ ഈ കാലത്തെ ഇതിലൊക്കെ ചിന്തിച്ചു തുടങ്ങിയല്ലോ. ആർക്കാടി അതിൽ അടയ്ക്കാൻ അറിയാവുന്നത്? പിന്നെ അതുള്ളതാണെങ്കിലോ ഇവിടുത്തെ ആരാ മറ്റേ ബ്രോക്കർക്ക്. അവന്റെ ഫോൺ ഇതിനു വേണ്ടിയിട്ട് ചലിക്കില്ല എന്ന് നിനക്കറിയാലോ. പിന്നെന്താ? എന്നാ പിന്നെ വേദയോട് ആ കുട്ടിയുടെ കയ്യിൽ ഈ പൈസ കൊടുക്കാം, എന്നിട്ട് ആ കുട്ടിയെ കൊണ്ട് അടപ്പിച്ചാലോ? ആഹാ, അപ്പൊ അങ്ങനെ വരട്ടെ. അപ്പൊ ഈ ആ കുട്ടീനെ നീ ഈ വീട്ടിലെ അംഗമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു അല്ലേ കമല? അപ്പൊ നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലല്ലേ? വേണ്ട, അതിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ വിശ്വത്തിന്റെ കൈ കൊടുത്തോളാം. വേണ്ട മാഷെ, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടും മാഷ സമ്മതിച്ചില്ല. മാഷ ആ പൈസ വാങ്ങിക്കൊണ്ട് നേരെ വിശ്വത്തിനെ വിളിക്കുകയാണ്. വിശ്വം അങ്ങോട്ടേക്ക് വന്നു. എന്താ അച്ഛാ, നാളെ നിനക്ക് എന്താ പരിപാടി? നാളെ ഒന്നുമില്ല അച്ഛാ. അല്ല, നിന്നോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാല് അപ്പൊ നിനക്ക് ഒരു ജോലിയുടെ കാര്യം അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. ദാ എന്ന് പറഞ്ഞ് പൈസയും ബില്ലൂടെ വിശ്വത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് നാളെ കൊണ്ടുപോയി നീ കൊണ്ടുപോയി അടച്ചിട്ട് വേണം വരാനായിട്ട്, അല്ലെങ്കിൽ നാളെ അവര് ഫീസ് ഊരും. അപ്പൊ സന്തോഷമായി അച്ഛാ എന്ന് പറഞ്ഞു. എന്തിന്? കറണ്ട് ബില്ല് തന്നതിനോ? നിനക്ക് ചെലവാക്കാനുള്ള കാശല്ല. അതല്ലച്ചാ, അച്ഛൻ എന്തെങ്കിലും ഉത്തരവാദിത്തമായിട്ട് എന്നെ ഏൽപ്പിച്ചല്ലോ, അതിലുള്ള സന്തോഷം കൊണ്ടാ എന്ന് പറഞ്ഞു. ഉം, സന്തോഷം. അതെ, മര്യാദയ്ക്ക് കൊണ്ടുപോയി നേരത്തും കാലത്തും അടച്ചോണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. അടച്ചോളാ അച്ഛാ എന്ന് പറഞ്ഞു. അപ്പൊ പിറ്റേ ദിവ- നമ്മുടെ നന്ദിനി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ വിനായകൻ അങ്ങോട്ടേക്ക് വന്നു. എന്താടി, നീ ഈ ലോകത്തൊന്നും അല്ലേ?
ഏട്ടാ, എനിക്ക് ഒരു തരത്തിലും പറ്റണില്ല. അതെ, ഇപ്പൊ ആ വന്നവളുണ്ടല്ലോ എന്നെ ഇവിടെ അടിച്ച് പുറത്താക്കുന്ന ലക്ഷണമാ. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അല്ല, ശ്രീജേടത്തിയും അമ്മയും ഒക്കെ അവളുടെ ഭാഗത്താ. ഓഹോ, അപ്പൊ നീ ഈ വീട്ടിലെ കറിവേപ്പിലായിന്നാണോ പറയണത്? അതെ, അത് തന്നെയാ എന്ന് പറഞ്ഞു. ആഹാ, ഷേ, എന്നിട്ടോ നിനക്ക് എന്താ സംഭവിച്ചത്? ഇന്ന് തന്നെ അവക്ക് വേണ്ടിയിട്ട് അമ്മ സദ്യ ഒരുക്കി. എന്നിട്ട് അമ്മണി അച്ചമ്മ വരുന്നു എന്ന് പേരും. അമ്മണി അച്ചമ്മ വന്നോ എന്ന് പറഞ്ഞു. എന്റെ മനുഷ്യ, ഇല്ല, അമ്മ ചുമ്മാ കള്ളം പറഞ്ഞതാ. എന്നിട്ട് വിക്രവും വേദയും കൂടെ കറങ്ങാൻ പോകുന്നു, തിരിച്ചു വരുന്നു, സദ്യ കഴിക്കുന്നു, എന്തൊക്കെയായിരുന്നു എന്നറിയോ? ഇപ്പൊ അവള് പറഞ്ഞാലും അമ്മ എല്ലാം കേൾക്കൂ. എന്നെ ഒരു വിലയില്ലാണ്ടായി. അയ്യോ സാരമില്ലെന്നേ, നമുക്ക് പരിഹരിക്കാം. ഞാൻ ചോദിക്കണോ? വേണ്ട. അതെ, ആ പരെ തമ്മി തെറ്റിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഈ നന്ദിനിയോടാണോ കളി? കൂട്ടിയിടിച്ചാ മിണ്ടാത്ത ബദ്ധ ശത്രുക്കളാക്കും. വെരി ഗുഡ്. ഇപ്പൊ നിനക്ക് മനസ്സിനൊരാശ്വാസമൊക്കെ തോന്നില്ലേ നന്ദിനി? സമാധാനമായില്ലേ? അതുകൊണ്ട് നീ ചെന്ന് ഈ ഏട്ടന് വേണ്ടിയിട്ട് ഇച്ചിരി ചോറും സദ്യകളൊക്കെ ഒന്ന് എടുത്തു വെക്ക്, വിശന്നിട്ട് വയ്യ, ഞാൻ ഈ ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞു വിനായകൻ. അപ്പൊ വേഗം നന്ദിനി അകത്തേക്ക് പോവാണ്. എന്റെ ഈശ്വര, ഇങ്ങനെ ഒരു സാധനം എന്തൊക്കെ പറഞ്ഞാലും നടക്കുവോ ആവോ, എന്താ ചെയ്യാ. അപ്പൊ വിശ്വം പിറ്റേ ദിവസം രാവിലെ ദേണ്ട കറണ്ട് ബില്ലടയ്ക്കാൻ പോവാണ്. അപ്പൊ അതേ ആ വഴിയിലിരുന്നവരൊക്കെ വിശ്വ എന്താടാ വിശേഷം എന്നൊക്കെ ചോദിച്ചു. സുഖം, ഞാനേ കറണ്ട് ബില്ലടയ്ക്കാൻ പോവാ, വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കണ്ടേ. എടാ നീ വല്ലപ്പോഴും പുറത്തിറങ്ങ്, അകത്തിരുന്നിരുന്ന് ദേ തക്കാളിപ്പഴം ചുമക്കുന്ന പോലായി, ഇനി ചിലപ്പോ നീ പൊട്ടിപ്പോട്ടോ. മതി മതി മതി, ഞാൻ എന്റെ പണി ചെയ്യട്ടെ, നിങ്ങൾ പോയി അവിടെ പോയിരുന്നേ കുശുമ്പ കുന്നായ്മയൊക്കെ പറ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ വിശ്വം സൈക്കിളൊക്കെ ചവിട്ടി പോവാണ് കേട്ടോ. അപ്പോഴാണ് വേറൊരുത്തൻ അങ്ങോട്ടേക്ക് വന്നത് സ്കൂട്ടിയായിട്ട്. വേഗം തന്നെ ആ ജോയി എന്ന് വിളിച്ചു. ആ നീ എങ്ങോട്ടാ വിശ്വ ഈ പാഞ്ഞു പോകുന്നത് എന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു എക്സസൈസ് ആകുമല്ലോ എന്ന് വിചാരിച്ച് നീ വീട്ടിൽ എത്ര ദിവസം ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടി തന്നെയാ ഞാൻ വെയിറ്റ് ചെയ്തത്. കടം വാങ്ങിച്ച ആളെ കാണുമ്പോ എല്ലാവർക്കും ഉള്ളതാണ് ഈ തുഴച്ചില്. അത് നീ എന്റെ അടുത്തോട്ട് ഇറക്കല്ലേ, മര്യാദയ്ക്ക് പൈസ താ വിശ്വ. നിന്റെ വീട്ടിൽ വന്ന് പൈസ ചോദിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ആ മാഷെല്ലാം ചുമക്കുന്ന മാഷിനെ വെറുതെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി മാത്രാ ഞാൻ വരാഞ്ഞത്. എന്തേടാ കാശ് വാങ്ങിച്ചാ മാത്രം പോരാ, തിരിച്ചു തരികയും ചെയ്യണം. അത് പിന്നെ എന്റെ കയ്യിലിപ്പൊ കാശില്ല എന്ന് പറഞ്ഞു. ജോയി പ്ലീസ്, നിന്റെ കീശയിൽ കാശുണ്ടാവുമെന്ന് എനിക്കറിയാം. അത് പിന്നെ ഇല്ല, സത്യമായിട്ടും ഇല്ല നയാ പൈസ, ഇങ്ങോട്ട് കാണിക്കടാ എന്ന് പറഞ്ഞ് ബലം പിടിച്ച് ഇവന്റെ പോക്കറ്റിൽ നിന്ന് ആ പൈസ എടുക്കുകയാണ്. അയ്യോ, അത് എന്റെ പൈസയല്ല, ഇത് എന്റെ അച്ഛൻ കറണ്ട് ബില്ലടയ്ക്കാൻ തന്നതാ. ആരുടെ പൈസയാണെങ്കിലും ഇനി എനിക്ക് നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ ഈ പൈസ എടുക്കാന്ന് പറഞ്ഞ് നാലായിരം രൂപയും എടുത്തു.
ബാക്കി മൂവായിരം രൂപ അത് അടുത്ത ആഴ്ച എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് കയറി വരും, പിന്നെ ഞാൻ ആ സെന്റിമെന്റ്സ് ഒക്കെ മറക്കൂട്ടോ എന്നൂടെ ഇവനങ്ങ് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അവസാനം വിശ്വം പെട്ടിങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതെല്ലാം ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.